പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് വൈക്കം മുഹമ്മദ് ബഷീറിനെ കോട്ട് ചെയ്യുണ്ടായി. അതിൽ ചൊറിച്ചിലിനെ പറ്റിയാണ് പറഞ്ഞത്. ഈ ഒരു പ്രധാനപ്പെട്ട വിഷയം ഈ സഭയിൽ അവതരിപ്പിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ മാതിരി ചൊറിഞ്ഞുകൊണ്ടാണ് മന്ത്രി ആരംഭിച്ചത്. എന്നുവെച്ചാൽ ഞങ്ങൾ ലോക കേരള സഭ ഞങ്ങൾ ബഹിഷ്കരിച്ചു. ആ ലോക കേരള സഭയിൽ വെച്ചൊരു ഡോക്യുമെന്റ് ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണെന്നാണ്. ഈ ഡോക്യുമെന്റ് എന്താണ്? ഈ ഡോക്യുമെന്റ് സർക്കാരിന്റെ തന്നെ സ്ഥാപനമായ നോർക്ക റൂട്ട്സ് ഏൽപ്പിച്ച് Gulati Institute of Financial and Taxation തയ്യാറാക്കിയ ഒരു ഡോക്യുമെന്റാണ്. ആ ഡോക്യുമെന്റിന്റെ ബേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ സഭയിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ? ഗവൺമെന്റ് ഉണ്ടാക്കിയ ഡോക്യുമെന്റ് ആണിത്, നിങ്ങളുടെ സർക്കാർ ഉണ്ടാക്കിയ ഡോക്യുമെന്റ് ആണ്. സാർ, ഈ വിഷയം പ്ലീസ്, നിങ്ങൾ ഇത്ര നേരം സംസാരിച്ചല്ലോ, ദയവ് ചെയ്ത് സാർ ഇത് കണ്ടില്ല, ഇതാണ് ഈ മന്ത്രിമാരെ എഴുന്നേറ്റ് എന്തിനാ തടസ്സപ്പെടുത്തുന്നത്?
Yes.
ഞാൻ ഇന്നലെ പറഞ്ഞില്ല, അതുകൊണ്ടാണ്. അങ്ങേക്ക് വഴങ്ങണമെങ്കിൽ ഞാൻ വഴങ്ങാം. ഞാൻ തുടങ്ങിയല്ലോ.
Yes.
ഞാൻ പറഞ്ഞത് ഇത് കേരള മൈഗ്രേഷൻ സർവേ ഞങ്ങളൊരു ഒരു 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 വിഷയം ഞാൻ വിചാരിച്ചത് സഭ നിർത്തി വെച്ച് ചർച്ച ചെയ്യുമെന്ന വളരെ ഗൗരവത്തോടു കൂടിയ ഒരു വിഷയം സംസാരിക്കുന്നതിനുള്ള ഒരു ഡ്രാഫ്റ്റ് ഡോക്യുമെന്റ് ആയിട്ടാണ് ഞങ്ങൾ മൈഗ്രേഷൻ സർവേ കൊണ്ടുവന്നത്. സർ, ഈ മൈഗ്രേഷൻ സർവേയിൽ പോലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ശരിയല്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം അതിനേക്കാൾ രൂക്ഷം നമ്മൾ ജനപ്രതിനിധികളായ നമുക്കറിയാമല്ലോ, ഇതൊരു വലിയ ട്രെൻഡായി മാറിയേക്കല്ലേ എല്ലാ വിദേശ രാജ്യങ്ങളിലേക്കും പോകുന്നത്. നിങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്ത പണ്ട് സ്വർണ്ണക്കടയുടെ ഹോർഡിങ്സും ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഹോർഡിങ്സും ആയിരുന്നു. ഇപ്പൊ എന്താ? ജർമ്മൻ പഠിക്കൂ, നമുക്ക് ജർമ്മനിയിലേക്ക് പോകാം, ന്യൂസിലൻഡിലേക്ക് വരൂ, ഓസ്ട്രേലിയയിൽ പോകാം, കാനഡയിൽ വരാം. നിങ്ങൾ നോക്ക്, ഈ സ്റ്റേറ്റ് തൊട്ടുക്ക് റോഡിന്റെ ഇരുവശത്തുമുള്ള അഡ്വർടൈസ്മെന്റ്സ് പോലും ഈ കുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള ഏജൻസികൾ സ്ഥാപിച്ചിരിക്കുന്ന റിക്രൂട്ട്മെന്റായി. ഇതൊരു സാധാരണ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ലണ്ടനിൽ പോയി കേംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലും പഠിച്ചതുപോലെയാണോ ഈ ട്രെൻഡ് കേരളത്തിൽ? എത്ര ലാഘവത്വത്തോടു കൂടിയാണ് ഒരു സാമൂഹ്യ പ്രശ്നത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൈകാര്യം ചെയ്തത്. ഇതൊരു ഗൗരവമുള്ള വിഷയമല്ലേ? നമ്മൾ നേരത്തെ ഗൾഫിലേക്ക് ആളുകൾ പോയിരുന്നല്ലോ, ഗൾഫിലേക്ക് ഒരു വലിയ മൈഗ്രേഷൻ കേരളത്തിൽ നിന്ന് നടന്നിരുന്നല്ലോ. അന്ന് നമ്മൾ ആരെങ്കിലും ഇതുപോലെ ഉത്കണ്ഠ പറഞ്ഞിരുന്നു? ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. ഗൾഫിലേക്ക് പോകുന്നത് ജോലിക്ക് വേണ്ടി പോകുന്നതാണ്. അവിടെ നിന്ന് റെമിറ്റൻസ് വരും, അവരൊരു കാലം കഴിഞ്ഞാൽ തിരിച്ചു വരും, ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്യും, ഇവിടെ തന്നെ പൈസയൊക്കെ ഉണ്ടാവും, ഏറ്റവും മിനിമം ഒരു ബേക്കറിയെങ്കിലും തുടങ്ങും തിരിച്ചു വന്ന്. അത് ഒരുപാട് നമ്മുടെ ഒരു ബാക്ക് ബോൺ, ഇക്കോണമിയുടെ ഒരു ബാക്ക് ബോൺ ആയിരുന്നു ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള മൈഗ്രേഷൻ. ഇതിനങ്ങനെയാണ് കാണുന്നത്. ഇതൊരു ട്രെൻഡായി തെറ്റിദ്ധരിക്കപ്പെട്ട് മന്ത്രി പറഞ്ഞ കേട്ടാ തോന്നും പ്രതിപക്ഷം, കേരളത്തിലെ പ്രതിപക്ഷം നമ്മുടെ കുട്ടികൾ വിദേശത്ത് പോയി പഠിക്കുന്നതിന് എതിരാണെന്ന്. ആണോ?
നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവർക്ക് അവസരം കിട്ടി അവർ പോയി പഠിക്കട്ടെ, അവർ ഹയർ എഡ്യൂക്കേഷൻ നേടട്ടെ, അതിനൊന്നും ഞങ്ങൾ എതിരല്ല. അതാണോ ഇപ്പൊ കാണുന്നത്? നിങ്ങളൊന്ന് നെഞ്ചി കൈവച്ച് ചോദിക്കും, അതാണോ ഇപ്പൊ കാണുന്നത്? വീട് മുഴുവൻ പണയപ്പെടുത്തി 35 ലക്ഷം രൂപ 45 ലക്ഷം രൂപ വാങ്ങിച്ച് ഏത് സ്ഥാപനത്തിലാ പോകുന്നതെന്ന് ആ പാവങ്ങൾക്ക് അറിയില്ല. ഞാൻ എന്റെ മുമ്പിൽ വരുന്ന കുട്ടികളോട് ചോദിക്കാം, ഇപ്പൊ കാനഡയിൽ യൂണിവേഴ്സിറ്റി പോയി പഠിച്ചാൽ നല്ല ഒരു കുഴപ്പമില്ല. അവിടെ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും നിലവാരം കുറഞ്ഞ സ്ഥാപനത്തിനേക്കാൾ നിലവാരം കുറഞ്ഞ സ്ഥാപനത്തിലേക്ക് കുഞ്ഞുങ്ങൾ പലരും പോകുന്നു. അത് നിങ്ങൾ അറിയാവോ അവിടെ എവിടെയാ പോകുന്നതെന്ന്? അവിടെ പോയി പഠിച്ചിട്ട് അവിടെ ഒരു സൈഡ് ജോലി കിട്ടാതെ ഇവിടെ നിന്ന് വിളിച്ചിട്ട് അവിടുത്തെ മലയാളി അസോസിയേഷനോട് റെക്കമെൻഡ് ചെയ്യണമെന്ന് പറയുന്ന മാതാപിതാക്കളാണ്. ഈ 35-40 ലക്ഷം രൂപ എല്ലാ വീടുകളിൽ പോവാണ്. ഇത് കേരളത്തിൽ നിന്ന് സൈഫൺ ചെയ്തു പോകുന്ന ഒരു ഹ്യൂജ് എമൗണ്ട് ആണ്. 2000-3000 കോടി രൂപ ഒരു വർഷം. അത് അടുത്ത വർഷം ആകുമ്പോൾ അത് 5000 കോടിയാവും പോവാണ്. നേരത്തെ പണ്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടായി. ഇപ്പൊ 100 കോടി രൂപയുടെ ഒരു വികസന പ്രവർത്തനം കൊച്ചി സിറ്റിയിൽ വന്നാൽ നമുക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. ഒരു ബിൽഡിംഗ് വന്നാൽ 50 കോടി രൂപ അതിന്റെ ലേബർ ചാർജ് ഇനത്തിൽ കൊച്ചിയിലും പരിസര പ്രദേശത്തുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ വീട്ടിലേക്ക് പോകും. ഇപ്പൊ പോകുന്നുണ്ടോ? ഇപ്പൊ ആ 50 കോടിയുടെ 10% നമുക്ക് കിട്ടും. 90% പോകുന്നത് ബംഗാളിലേക്കും ഒറീസയിലേക്കുമാണ്. പൈസ സൈഫൺ ചെയ്ത് പോവാണ്. കേരളത്തിന്റെ ഇക്കോണമി, സർക്കുലർ ഇക്കോണമി ഉണ്ട് കേരളത്തിൽ, അത് പോവുകയാണ്. ഇതിന്റെ സോഷ്യൽ ഇമ്പാക്ട് എന്താണ്? സോഷ്യൽ ഇമ്പാക്ട് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് sir. July 11 World Population Day ആണ്. World Population Day. India ലോകത്തിലെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള രാജ്യമായി മാറിയിരിക്കുകയാണ്. 1.44 ബില്യൺ ആണ്. ലോകത്താകെ 8.1 ബില്യൺ പോപ്പുലേഷൻ ഉള്ള സമയത്ത് ഇന്ത്യയിലെ പോപ്പുലേഷൻ നമ്പർ 1 ആണ്. പോപ്പുലേഷൻ നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചത് അയ്യോ ഫാമിലി പ്ലാനിങ് വേണം, കൺട്രോൾ ചെയ്യണം, മറ്റൊരാൾ. ഇന്ന് ലോകം ചർച്ച ചെയ്യുന്നത് ഏറ്റവും നല്ല പോപ്പുലേഷൻ ഉള്ള രാജ്യങ്ങൾ അവർക്കൊരു ഡിമോഗ്രാഫിക് ഡിവിഡൻഡ് ഉണ്ടെന്നാണ്, അല്ലേ? ഡിമോഗ്രാഫിക് ഡിവിഡൻഡ് കാരണം അവരുടെ യങ്ങർ ജനറേഷൻ അവരാണ് വർക്കിംഗ് ഏജ് പോപ്പുലേഷൻ എന്ന് പറയും. അവരാണ്, അതായത് ഡിപ്പെൻഡന്റ് പോപ്പുലേഷനേക്കാൾ കൂടുതൽ വർക്കിംഗ് ഏജ് പോപ്പുലേഷൻ, ആശ്രിതരായ ആളുകളെക്കാൾ കൂടുതൽ വർക്കിംഗ് ഏജ് ഉള്ള ഒരു പോപ്പുലേഷൻ ഉള്ളതാണ് ഒരു രാജ്യത്തിന്റെ മഹത്വം. അതാണ് ഡിമോഗ്രാഫിക് ഡിവിഡൻഡ്. സർ, ഈ മൈഗ്രേഷൻ, ഈ ഒരു നിയന്ത്രണവും ഇല്ലാത്ത ഈ മൈഗ്രേഷൻ നമ്മുടെ ക്രീമായിട്ടുള്ള കുട്ടികളെ നമുക്ക് വല്ലാതെ നമുക്ക് നഷ്ടപ്പെടുകയും നമ്മുടെ ഡിമോഗ്രാഫിക് ഡിവിഡൻഡ് നമ്മളെ ഇല്ലാതാക്കുകയും ചെയ്യും എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയണം സർ. അതുപോലെ ഇത് നോൺ GCC രാജ്യങ്ങളിലേക്കാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയാൽ അവർ തിരിച്ചു വരും. നമുക്ക് ഒരുപാട് സഹായം ഉണ്ടായിരുന്നു.
റെമിറ്റൻസ് ഉണ്ടായിരുന്നു, റെമിറ്റൻസ് ഉണ്ടായിരുന്നു. ഇത് റെമിറ്റൻസ് ഉണ്ടാവോ? നിങ്ങൾ നോക്ക്, അതിന്റെ സോഷ്യോ ഇക്കണോമിക് ഇമ്പാക്റ്റ് ആണ് മാത്യു കുഴൽനാടനോട് പറഞ്ഞത്. സോഷ്യോ ഇക്കണോമിക് ഇമ്പാക്ട് എന്താ? ഇക്കണോമിക് ഇമ്പാക്ട്, ഈ പൈസ അങ്ങോട്ട് പോകുന്നില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നില്ല. അവിടെ പോയി ഒരു ജോലിയായാൽ അവർ സാധാരണ സെറ്റിൽഡ് ആവും. ഒരു വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ലൈഫ് ലോങ് ഡെറ്റാണ്. പിന്നെ അവരവിടെ സെറ്റിൽ ചെയ്യാണ്. കാരണം നമ്മളെക്കാളും നല്ല വെൽഫെയർ മെഷേഴ്സും പെൻഷനും സംവിധാനങ്ങളും ഉണ്ട്. തിരിച്ചു വരുന്നില്ല. തിരിച്ചു ഇവര് വീട്ടുകാരെ കൊണ്ടുപോവാണ്, മാതാപിതാക്കളെ. സത്യനന്തിക്കാടിന്റെ മനസ്സിനക്കരെ എന്നുള്ള സിനിമയിൽ KPAC ലളിതയുടെ ഒരു കഥാപാത്രം പറയുന്നുണ്ട്. അപ്പോ ഷീലയുടെ കഥാപാത്രം ചോദിക്കുന്നുണ്ട്, നിനക്ക് വലിയ സന്തോഷമായിരുന്നു നിന്റെ മക്കള് കൊണ്ടുപോകാൻ. അപ്പൊ അമ്മ പറയുന്നൊരു വാചകമുണ്ട്, എന്നോട് ഇഷ്ടമുണ്ടായിട്ട് കൊണ്ടുപോകുന്നതല്ല, അവിടെ മക്കളെ നോക്കാൻ ആരുമില്ല, മക്കളെ നോക്കാൻ ആളെ വെക്കണമെങ്കിൽ വലിയ ശമ്പളം കൊടുക്കേണ്ടി വരും, അതുകൊണ്ടാണ് എന്നെ കൊണ്ടുപോകുന്നതെന്ന് ആ കഥാപാത്രം പറയുന്നുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോ എൻ മോഹനന്റെ ഒരു മനോഹരമായ കഥയുണ്ടായിരുന്നു, മകൻ എന്ന് പറഞ്ഞു. ഒറ്റ മകൻ, ഓർമ്മയില്ലേ? ആ മകൻ പോകുന്നതിന്റെ, നമ്മുടെ കുട്ടികളൊന്നും വിദേശത്ത് പോയി അമേരിക്കയിലോ യൂറോപ്പിലോ പോയി പഠിച്ച് സെറ്റിൽ ആകുന്ന അല്ല ഇഷ്യൂ. നമ്മളിത് ഇവരെങ്ങോട്ടാണ് പോകുന്നത്, ഏത് രീതിയിലാണ് പോകുന്നത്, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മൈഗ്രേഷൻ, വല്ലാത്ത രീതിയിലുള്ള ഒരു മൈഗ്രേഷൻ ഉണ്ടാകുന്നു? ഒരു ഏജൻസി മാത്രം 7000 പേരാണ് ഈ കഴിഞ്ഞ വർഷം വിട്ടത്. എവിടേക്കാണ് അവർ പോകുന്നത്? നമ്മുടെ കുട്ടികളല്ലേ പോകുന്നത്? നല്ല സ്ഥാപനത്തിൽ പോയിട്ടാണോ പഠിക്കുന്നത്? അവിടെ അവർ സെറ്റിൽഡ് ആവുന്നുണ്ടോ? ഇപ്പൊ പറഞ്ഞല്ലോ കെയർ ഹോംസിന്റെ കാര്യം. മിക്കവാറും കുട്ടികൾക്ക് കെയർ ഹോംസിലാണ് ജോലി. കെയർ ഹോംസിലെ ജോലി മോശമാണെന്നൊന്നും അല്ല ഞാൻ പറയണം, ജോലിയെക്കുറിച്ചുള്ള അങ്ങനത്തെ മോശം ധാരണയൊന്നുമില്ല. പക്ഷേ നമ്മൾ വീട്ടുകാർ ധരിക്കുന്നത് പോലെ അവിടെ സർവ്വസുഖമാണ് അങ്ങോട്ട് പോയാൽ എന്നുള്ളൊരു തെറ്റിദ്ധാരണ കേരളത്തിൽ ഉണ്ടാകുന്നു. ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള ഒരു സംഭവം ഉണ്ടാകുന്നു. സർ, പല കാരണങ്ങളുണ്ട്. അൺഎംപ്ലോയ്മെന്റ് എന്താ റേറ്റ് എന്താ കേരളത്തിലെ? ഇന്ത്യയിലെ നമ്പർ 1 ആണ് അൺഎംപ്ലോയ്മെന്റ് റേറ്റ്, തൊഴിലില്ലായ്മ നിരക്ക് കേരളത്തിൽ. എതിരെ പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ ഇപ്പൊ റിപ്പോർട്ട് വന്നാണ് കേരളത്തിലെ 31.8% കേരളത്തിലെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ്. നാഷണൽ ആവറേജ് 17%. നാഷണൽ ആവറേജ് തന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള എക്കാലത്തെയും വലിയ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ആണ്. കേരളത്തിൻ്റെത് ഏകദേശം അതിന്റെ ഇരട്ടിയുടെ അടുത്ത് വരുന്ന തരത്തിൽ 31% അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കേരളത്തിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. സാർ, അതുപോലെ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറഞ്ഞു, ഞാനത് തർക്കിക്കാനൊന്നും പോകുന്നില്ല. കാരണം ഞങ്ങൾ ഈ വിഷയം കൊണ്ടുവന്നത് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനോ അല്ലെങ്കിൽ സർക്കാരിനെതിരായിട്ട് ആക്ഷേപം ചൊരിയാനോ ഒന്നല്ല കൊണ്ടുവന്നത്. പക്ഷെ യൂണിവേഴ്സിറ്റി എല്ലാത്തിലും മന്ത്രി രണ്ടു മൂന്ന് യൂണിവേഴ്സിറ്റിയുടെ A+ A+ എന്ന് പറഞ്ഞാൽ ഇരുന്നാണ്. സർ, കേരളത്തിലെ 10 സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല, ഇൻചാർജ് ഭരണമാണ്. എത്ര കോളേജുകളിലാണ് പ്രിൻസിപ്പൽമാർ?